നമസ്കാരം. മഹാരാഷ്ട്ര, ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെയും ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെയും ഫലങ്ങളിൽ ശരിക്കും ഞെട്ടിയത് കർണാടകയിലെ BJP നേതൃത്വമാണ്. 16 നിയമസഭകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ ശുഭപ്രതീക്ഷയുടെ ഒരു ഘടകവും BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം. പണവും അധികാരത്തിൻ്റെ ഹുങ്കും ഉപയോഗിച്ച് പ്രതിപക്ഷത്തിൽ നിന്ന് ചാക്കിട്ട് പിടിച്ച് ഇത്തവണ BJP ടിക്കറ്റിൽ മത്സരിച്ച എല്ലാവരെയും കാത്തിരുന്നത് ദയനീയ തോൽവിയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായതും BJP കേന്ദ്രങ്ങളെ ഞെട്ടിച്ചതും OBC നേതാവായ അൽപേഷ് താക്കൂറിൻ്റെ കനത്ത പരാജയമാണ്. അതും BJPയുടെ കൊടികുത്തിയ നേതാക്കന്മാരുടെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ദേശീയ അധ്യക്ഷൻ അമിത് ഷായുടെയും ശക്തി കേന്ദ്രമായ ഗുജറാത്തിൽ നിന്നും. 2017 കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച അൽപേഷ് താക്കൂറിനെ ചാക്കിട്ട് പിടിച്ച് BJP അദ്ദേഹത്തിന് നൽകിയതോ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച അതേ സീറ്റ് തന്നെ. പക്ഷേ വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ നേരിട്ടതോ കനത്ത തോൽവിയും. മഹാരാഷ്ട്രയിലെ സത്താറ മണ്ഡലത്തിലും സംഭവിച്ചത് ഇതുതന്നെയാണ്. NCPയിൽ നിന്നും ചാക്കിട്ട് പിടിച്ച് BJP ടിക്കറ്റിൽ മത്സരിപ്പിച്ച നേതാവ് തോറ്റത് ലക്ഷത്തിനടുത്തുള്ള വോട്ടുകളുടെ വ്യത്യാസത്തിൽ. 16 നിയമസഭാ മണ്ഡലങ്ങളിൽ JDS Congress MLA-മാരെ വിലക്കെടുത്ത് രാജിവെപ്പിച്ച BJPയെ കാത്തിരിക്കുന്നതും സമാനമായ അവസ്ഥ തന്നെ. പ്രത്യേകിച്ച് DK Shivakumar എന്ന കിങ് മേക്കർ പുറത്തു വന്ന ഈ അവസ്ഥയിൽ. ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെ പകുതി സീറ്റുകളിൽ തോറ്റാൽ പോലും അധികാരം നഷ്ടപ്പെടുമെന്നിരിക്കെ കണ്ണിലിരുട്ട് കയറിയ അവസ്ഥയിലാണ് കർണാടകയിലെ BJP നേതൃത്വം. കള്ളക്കേസിൽ തന്നെ കുടുക്കിയ BJP നേതൃത്വത്തോടുള്ള അടങ്ങാത്ത പക DK തീർക്കുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഉപതെരഞ്ഞെടുപ്പിൽ അരയും തലയും മുറുക്കി മുന്നിൽ നിന്ന് നയിക്കാൻ തയ്യാറെടുക്കുന്ന DKക്ക് കിട്ടിയ ഊർജമാണ് ഇന്നലത്തെ പുറത്തു വന്ന തിരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ. ജാമ്യത്തിൽ പുറത്തു വന്നപ്പോൾ DKയെ സ്വീകരിക്കാൻ വന്ന ജനാവലി അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയ്ക്കും ജനപിന്തുണയ്ക്കുമുള്ള തെളിവായിരുന്നു. ആ പിന്തുണയിൽ നിന്നും പ്രതികാരത്തിനുള്ള ആയുധം DK മൂർച്ച കൂട്ടുമ്പോൾ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ BJPയെ കാത്തിരിക്കുന്ന റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇനി കാത്തിരുന്ന് കാണേണ്ടത് കർണാടകയിലെ കളികളാണ്. അമരത്ത് DK നിന്ന് നയിക്കുന്ന BJPയുടെ ഭരണത്തിൻ്റെ അവസാനം കുറിക്കുന്ന കളികൾ.